ഹലോ ഫ്രണ്ട്സ്, പനിയുടെ ടൈമല്ലേ. നമുക്കിവിടെ എല്ലാവർക്കും പനിയൊക്കെ ആയി. കുഞ്ഞു കുട്ടിക്കും വലിയവർക്കും എല്ലാം പനിയായി. അപ്പം പനി വരാത്തവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ വൈറൽ പനിയുടെ ടൈമാണ്. നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും നമുക്ക് വന്നു പോവും. അപ്പോൾ പനി വന്നവരുണ്ടെങ്കിൽ ഏറ്റവും വലുതായിട്ട് അനുഭവിക്കുന്ന ബുദ്ധിമുട്ടാണ് ചുമ, പിന്നെ കഫത്തിൻ്റെ ശല്യം, തൊണ്ട ചൊറിച്ചിൽ, പിന്നെ ഇൻഫെക്ഷൻ ആവുക, അങ്ങനെയൊക്കെയുള്ളത്. നമ്മൾ മെഡിസിനൊക്കെ കഴിക്കുന്നതിൻ്റെ കൂടെ ഒരു ബെറ്റർ റിലീഫ് കിട്ടാനായിട്ട് ഒരു ഓപ്ഷനായിട്ടാണ് വന്നേക്കുന്നത്. അപ്പം ഞങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട്, മുമ്പും ട്രൈ ചെയ്ത് നോക്കി നല്ല റിസൾട്ട് ഉള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് കൂടി വേണ്ടിയിരുന്ന് ഷെയർ ചെയ്യാണ്. അപ്പം നമ്മുടെ സമീപത്ത് തന്നെയുള്ള ഐറ്റംസ് ആണ് പനിക്കൂർക്കയും അതുപോലെ കൃഷ്ണ തുളസിയുടെ ഇലയും. അത് നല്ല തണ്ടോട് കൂടി കുറച്ച് അധികം എടുത്തിട്ട് കഴുകി വൃത്തിയാക്കി ഒരു പാത്രത്തിൽ നിറയെ വെള്ളം വെച്ചിട്ട് തിളപ്പിക്കുക. അത് ലോ ഫ്ലെയിമിൽ വേണം തിളപ്പിച്ചെടുക്കാനായിട്ട്. അതിങ്ങനെ പകുതിയാക്കി വറ്റിച്ചെടുക്കണം. പിന്നെ അത് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ചെറു ചൂടോടെ സിപ്പ് ചെയ്ത് കുടിക്കുക. അപ്പോൾ സ്കൂളിൽ കുട്ടികൾക്ക് കൊടുത്തു വിടാം. നല്ല ബെറ്റർ റിസൾട്ടാണ് കേട്ടോ. പെട്ടെന്ന് തൊണ്ടയിൽ ചൊറിച്ചിലും ഒക്കെ മാറി കിട്ടും, ഇൻഫെക്ഷനൊക്കെ മാറി കിട്ടും. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്തതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.